സിപിഐഎം പ്രവർത്തകൻ മോഹനൻ മരിച്ച സംഭവത്തിൽ മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി നടത്തിയ പ്രസ്താവന മാനവികതയ്ക്ക് വിരുദ്ധമാണെന്ന് സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മോഹനന്റെ തലയോട്ടി കടന്നലാണോ അടിച്ചു പൊട്ടിച്ചത്? ഇങ്ങനെ അധിക്ഷേപിക്കാൻ വേണ്ടി പാടില്ല. കഴിഞ്ഞ 13 വർഷക്കാലമായിട്ട് മരണത്തോട് മല്ലിട്ട് ജീവിക്കുകയായിരുന്നു മോഹനൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മ വീണ്ടു കിട്ടിയിട്ടില്ല. കടന്നലല്ല, ആര് വന്ന് കുത്തിയാലും മോഹനൊന്നും അറിയില്ല. അതായിരുന്നു അവസ്ഥ. 13 വർഷക്കാലം തുടർച്ചയായി. ഇടക്ക് മാത്രമാണ് തൻ്റെ മക്കളെ തിരിച്ചറിയുക. സംസാരശേഷി പോയി, നടക്കാൻ കഴിയാത്ത സ്ഥിതി, ബെഡ് റിഡനായി കിടക്കുകയാണ് 13 വർഷം. അതാ മോഹനൻ. ആ മോഹനെ കുറിച്ചാണ് ഇങ്ങനൊരു അധിക്ഷേപം നടത്തിയിട്ടുള്ളത് എന്നുള്ളത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെ ജില്ലാ അധ്യക്ഷൻ അല്പമെങ്കിലും മാനവികത മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട് എങ്കിൽ അദ്ദേഹം നടത്തിയ ആ പ്രസ്താവന പിൻവലിക്കാൻ വേണ്ടി തയ്യാറാവണം.
കണ്ണൂർ തളിപ്പറമ്പ അരിയിലിൽ 13 വർഷം മുൻപ് നടന്ന മുസ്ലിം ലീഗ് ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയായിരുന്നു മോഹനൻ.
അദ്ദേഹം പറയുന്നത് 13 വർഷം മുമ്പുള്ള ഒരു കാര്യം സംബന്ധിച്ച് ഇപ്പം പറഞ്ഞിട്ട് സംഘർഷമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അത് സഹായകരാവുക.
കടന്നൽ കുത്തേറ്റാണ് മരണമെന്ന ലീഗ് ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവന മനുഷ്യത്വരഹിതമാണെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
ഞങ്ങൾ ആരോടും പറയും, എല്ലാവരോടും പറയുക, ഒരു സംഘർഷം ഉണ്ടാകാൻ പാടില്ല.
കണ്ണൂർ യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പിലുണ്ടായ ആക്രമണം മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
13 വർഷം മുമ്പുണ്ടായിട്ടുള്ള സംഭവം
ജില്ലയിൽ പലയിടത്തും മുസ്ലിം ലീഗ് വ്യാജ വോട്ടുകൾ ചേർക്കുന്നതിനുള്ള ശ്രമം വ്യാപകമായി നടത്തുന്നുവെന്നും രാജേഷ് പറഞ്ഞു.
നാടറിയണ്ടേ? നിങ്ങൾ ചെയ്തതല്ലേ?
ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും കെ കെ രാഗേഷ് വ്യക്തമാക്കി.
അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം മുസ്ലിം ലീഗിനല്ലേ?